മഞ്ഞൾ കൃഷിയിൽ വ്യത്യസ്തത പരീക്ഷിച്ച് വിജയം കാത്തിരിക്കുകയാണ് ചെന്ത്രാപ്പിന്നി ഹൈസ്കൂളിന് സമീപം താമസിക്കുന്ന വലിയകത്ത് സെബീന നസീർ.
വിദേശത്ത് ഭർത്താവിനൊപ്പം താമസിച്ചിരുന്ന ചെന്ത്രാപ്പിന്നി സ്വദേശിയായ വീട്ടമ്മ ആറു വർഷം മുമ്പ് നാട്ടിലെത്തിയതോടെ ഒഴിവു സമയം ഉപയോഗപ്പെടുത്താനാണ് മഞ്ഞൾ കൃഷി ആരംഭിച്ചത്. പാട്ടത്തിനെടുത്ത ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്താണ് കൃഷിയിലെ പരീക്ഷണങ്ങൾ. പച്ചക്കറികളിലെ വ്യത്യസ്ത ഇനങ്ങൾ പരീക്ഷിച്ച ഇവർ കഴിഞ്ഞ വർഷം അറുപത്തിനാല് തരം പച്ചമുളകുകൾ മാത്രം കൃഷി ചെയ്ത് ശ്രദ്ധേയയായി. ഇക്കുറി നാലു തരം മഞ്ഞളും ഇഞ്ചിയുമാണ് പരീക്ഷിക്കുന്നത്. കരിയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾ കൂടാതെ വിപണിയിൽ വൻ വിലയുള്ള കസ്തൂരി മഞ്ഞൾ, പ്രതിഭ മഞ്ഞൾ, കരിമഞ്ഞൾ എന്നിവയും വയനാടൻ ഇഞ്ചിയും കൃഷി ചെയ്യുന്നു. മാർക്കറ്റിൽ യഥാക്രമം കിലോയ്ക്ക് നാനൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആറായിരം രൂപ എന്നിങ്ങനെ വിലയുള്ളവയാണിവ.
ആറ് വർഷമായി കൃഷി മേഖലയിലേക്ക് വന്നിട്ട്. ഈ ഈ വർഷം കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത് പ്രതിഭ മഞ്ഞൾ, വയനാടൻ ഇഞ്ചി, കസ്തൂരി മഞ്ഞൾ, കരിമഞ്ഞൾ ഇവയാണ് ചെയ്തിട്ടുള്ളത്.
മഞ്ഞളിനങ്ങൾ കണ്ണൂരിലെ ഏഴിമലയിൽ നിന്നും ഇഞ്ചി വയനാട്ടിൽ നിന്നുമാണ് സംഘടിപ്പിച്ചത്. എല്ലുപൊടിയും പച്ചിലയും അടക്കമുള്ള ജൈവവളമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. വൃശ്ചികത്തിൽ വിളവെടുക്കാൻ ഉദ്ദേശിക്കുന്ന മഞ്ഞൾ കൃഷി മുൻ കൃഷികളെ പോലെ മികച്ച ലാഭം നൽകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് Sebeena. T C V news, Kaipamangalam.